27,000 കമേഴ്ഷ്യൽസ് ചെയ്തിട്ടുണ്ട്. 15,000 മണിക്കൂർ റേഡിയോയിൽ ഓൺ എയർ പോയിട്ടുണ്ട്. 750-ലേറെ ഇന്റർവ്യൂസ് പോയിട്ടുണ്ടാവും. പിന്നെ corporate videos, short films, narrations, movie narrations, dubbing, അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്.
ഒരു മടുപ്പ് തോന്നത്തില്ല.
സുരേഷ് ചേട്ടൻ 10 വർഷം കഴിഞ്ഞ് ഇനിയും ഒരു പോലീസ് ഓഫീസർ വേഷം ഇട്ട് ഞാൻ നമ്മൾ കൈയടിച്ച് സ്വീകരിക്കും.
അതെ അതെ,
മമ്മൂക്ക ഇന്നും ഒരു വക്കീലിന്റെ കോട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കുള്ള വക്കീലാണ്, നമ്മൾ വക്കീലായിട്ട് തന്നെ നമ്മൾ കാണും.
കാണുന്നതാണ്.
അപ്പൊ അതുകൊണ്ട് ഈ ആവർത്തന വിരസത എന്നൊക്കെ ആൾക്കാർ പറയുന്നത് പ്രോബബ്ലി അവരുടെ ഈ ഫ്രസ്ട്രേഷൻ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഹോളിവുഡിൽ ഒരു സിനിമ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് സിനിമ കംപ്ലീറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് പുറത്ത് വരാൻ ചിലപ്പോൾ 3 വർഷം എടുക്കും. നമുക്ക് 3 മാസത്തിൽ
റെൻഡറിങ് തന്നെ സമയം മാസങ്ങൾ, ഗ്രാഫിക്സ് റെൻഡറിങ്
ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസറിന്റെ പൈസ പോയിട്ട് അയാൾ സൂയിസൈഡ് ചെയ്യും.
നഷ്ടമാണ്.
തമിഴ്നാട്ടിൽ താരാരാധന മൂത്തിട്ട് അവിടെ പ്രൈം മിനിസ്റ്ററും ചീഫ് മിനിസ്റ്ററും ഒക്കെ അവർ പറയുന്നത് അവരുടെ ആക്ടേഴ്സിനെയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയില്ല.
അങ്ങനെയില്ല,
നസീർ സാർ ഇലക്ഷൻ നിന്നിരുന്ന വിജയിക്കുമായിരുന്നു, അത്രയേ ഉള്ളൂ.
ഇല്ല. നേരത്തെ നെറ്റ്ഫ്ലിക്സിന്റെ കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചു, സീരീസിന്റെ കാര്യം. സെൻസറിങ് ഇല്ലാത്ത സീരിയലുകളാണ് ഈ കുട്ടികൾ പോലും കാണുന്നത്.
ട്രൂ.
ശരിക്കും ഈ മലയാളം സീരിയലുകളിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്? ഇപ്പം താങ്കളും ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് ചോദിക്കുകയാണ്. ഈ ഒരുപാട് ഈ പറഞ്ഞതുപോലെ ഒരു കുടുംബത്തിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് പലതിൻ്റെയും കഥ. അത് കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളും അത് ഹൈലൈറ്റ്. കാര്യം സ്ത്രീകളാണ് ഈ സീരിയലിലെല്ലാം വില്ലത്തികൾ. ഇതിൽ പുരുഷന്മാരെ നമ്മൾ ഇതുവരെ വില്ലന്മാരായിട്ട് കാണാറില്ല, വളരെ അപൂർവമേ കാണാറുള്ളൂ.
ഞാൻ അതും ചെയ്തിട്ടുണ്ട്, പുരുഷ വില്ലനുമായിട്ടുണ്ട്.
സീരിയലിന്റെ കാര്യമാണ്, മലയാളം സീരിയലിന്റെ കാര്യമാണ് അത് ആണല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു കുടുംബത്തിൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സീരിയൽ കാണുന്നത്. അപ്പൊ അവരുടെയും മനസ്സിലേക്ക് ഇത് തന്നെയല്ലേ ഇട്ട് കൊടുക്കുന്നത്?
ശരി, ഇത് ഒരു ബേസിക് സൈക്കോളജി. പണ്ട് ഉണ്ടായിരുന്ന സീരിയൽ എന്ന് പറഞ്ഞാൽ 13 എപ്പിസോഡ് ഉള്ള ഒരു സീസൺ നിൽക്കുന്ന അങ്ങനത്തെ കൊച്ചു കൊച്ചു സീരിയലൊക്കെ ഉണ്ടായിരുന്നത്.
അതെ
മെഗാ സീരിയൽ എന്നുള്ള കോൺസെപ്റ്റ് വന്നത് ഹംലോഗ് എന്ന് പറഞ്ഞൊരു സീരിയൽ തുടങ്ങിയാണ് ഹിന്ദിയിൽ.
അതെ.
അത് വർഷങ്ങളോളം നീണ്ടു നിന്നു. അപ്പോൾ അതിൽ അശോക് കുമാർ വന്ന് ഇൻട്രൊഡക്ഷൻ പറയും, ഒരു ഫാമിലിയിലെ ബന്ധങ്ങൾ, അതിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി. ആ സമയത്താണ് സ്റ്റാറിൽ സാന്റ ബാർബറയും അതുപോലുള്ള ചില soap operas, long standing soap operas, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന സോപ്പ് ഓപ്പറേഴ്സ് അല്ലെങ്കിൽ സീരിയൽസ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ കോർപ്പറേറ്റ് വേൾഡും വിഹിതവും അവിഹിതവുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശാന്തി എന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് നീണ്ടു നിൽക്കുന്ന മെഗാ സീരിയൽ ദൂരദർശൻ തുടങ്ങി. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അപ്പൊ അത് വന്ന് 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 ഒരു ലെവലെത്തിയപ്പോൾ ബാലാജി ടെലിവിഷൻസ് അവർ ഒരു പോപ്പുലർ സീരിയൽ വരുന്ന സമയത്ത് ക്യൂക്കി സാസ് ഭി കഭി ബഹു ഥി അല്ലെങ്കിൽ അതുപോലെ പല സീരിയലും വന്നു തുടങ്ങിയപ്പോൾ ഇതിന്റെ ബേസിക് സൈക്കോളജിയും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ സീരിയൽ വർക്ക് ചെയ്യുന്ന കാലത്ത് ബാബു പിള്ളാശ്ശേരി എന്ന് പറഞ്ഞൊരു റൈറ്റർ, അദ്ദേഹത്തിനടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ബാബു ചേട്ടാ, ഇങ്ങനെ എല്ലാവരും ഈ സ്ത്രീകൾ കരച്ചിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് സീരിയൽ, ഇതെന്താ ഇങ്ങനെ? എടാ മോനെ, ഞാനൊരു ചാനലിന് ഒരു അച്ഛൻ്റെ വിഷമം വെച്ചിട്ട് ഞാനൊരു സീരിയൽ എഴുതി കൊടുത്തു, അവർ അക്സെപ്റ്റ് ചെയ്യില്ല.
The basic reason is that വീട്ടിലെ സ്ത്രീകൾ അവർ ഇത് കണ്ടിട്ട് അയ്യോ പാവം എന്ന് തോന്നുന്ന മൊമെന്റാണ് അവര് ഞാൻ സേഫാണ്, എന്നെക്കാളും കഷ്ടപ്പെടുന്ന ആളുണ്ട്.
വിജയിക്കും.
സോ എത്രയായിരിക്കണം? മാക്സിമം ആയിരിക്കണം ട്രോമ. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. That is what attracts you towards that. ഒരു ലാലേട്ടൻ്റെയോ അല്ലെങ്കിൽ മമ്മൂക്കയുടെയോ ഒരു സിനിമ കണ്ടിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ നടന്ന് കയറി പോകുന്നതും നടന്നു വരുന്നതും ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യണം. ഒരു വീഡിയോ വെച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പോകുമ്പോൾ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോകുന്നവർ തിരിച്ചു വരുമ്പം ലാലേട്ടനായിട്ടോ മമ്മൂട്ടിയായിട്ടോ ആയിരിക്കും വരിക.
ഒരു എനർജി പാസ് ചെയ്ത് കിട്ടുന്നുണ്ട്.
അതായത് ഇങ്ങനെ ഞങ്ങളൊരു 10 വില്ലനെയൊക്കെ ഇടിച്ചിട്ടിട്ട് ആ ഇടിച്ചു ആ ഫീലിംഗ്, ആ പ്രൊട്ടാഗനിസ്റ്റുമായിട്ടുള്ള ആ താരതമ്യപ്പെടുത്തൽ, ഞാനാണത് ചെയ്തത്, എനിക്ക് ചെയ്യാൻ പറ്റാത്തതാണ് അവൻ ചെയ്തത്, അല്ലേ? ഇതേ ആസ്പെക്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ വിഷമം വെച്ചിട്ട്
സ്ത്രീകളിൽ വർക്കൗട്ടാവും.
ഹീറോയിസം അല്ല അവിടെ, അയ്യോ പാവം, അയ്യോ പാവം, അവൾ കഷ്ടപ്പെടുന്നു, അറിഞ്ഞോ അവൾ മറ്റേ ഇതായി, അവൻ ഇങ്ങനെ ചെയ്തു, അവൻ അവിടെ പോയി, അപ്പൊ ഇവളാകെ കഷ്ടപ്പെട്ടു.
ആ ഒരു ഇമോഷണൽ.
ഇതാണ് ഇപ്പൊ വീട്ടിലത്തെ ഡിസ്കഷൻ. ഒരു ദിവസം ഞാൻ ആഹാരം കഴിക്കുമ്പോൾ അച്ഛൻ ചോദിക്കായിരുന്നു, ആ മറ്റേ ആ 3 കോടി, ആ അത് അവൾക്ക് കൊടുത്തു. ഞാൻ ചോദിച്ചു, 3 കോടി നമ്മുടെ വീട്ടിൽ ആർക്ക് കൊടുത്തു? അല്ല, ഇത് സീരിയല്ല. എനിക്ക് അപ്പോഴാണെന്ന് ഞാൻ ഞെട്ടി. കാരണം 3 കോടി 4 കോടിയുടെ സംസാരം ഡൈനിങ് ടേബിളിൽ വന്നു തുടങ്ങി. അത് സീരിയലിന്റെ ആയിരുന്നു. സോ വീട്ടിൽ ചർച്ചാ വിഷയമാകുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ when the trauma is much more than what we are going through. അതാണ് സീരിയലിന്റെ സൈക്കോളജി. ഇപ്പോൾ എന്തിനാണ് പരസ്യത്തിൽ പല പ്രാവശ്യം ഒരു ബ്രാൻഡ് നെയിം പറയുന്നത്? മനസ്സിനകത്തേക്ക് ആ ബ്രാൻഡിനെ കയറ്റാൻ വേണ്ടിയിട്ടാണ്. So these are all psychological moves. അതിന് നമുക്ക് തെറ്റെന്ന് പറയാൻ പറ്റില്ല, ഇതിങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പരസ്യം നമ്മൾ കണ്ടു, നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഷാറുഖ് ഖാനെ പോലെയാവും, അല്ലെങ്കിൽ ഈ ഒരു ക്രീം തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലാലേട്ടനെ പോകും, എല്ലാവരും പോയി വാങ്ങിക്കും. എൻ്റെ ചർമ്മത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞൊരു സോപ്പ് കാണിക്കും. ഈ സോപ്പ് ഇവർ ജന്മത്ത് കൈകൊണ്ട് പോലും തൊട്ടിട്ടുണ്ടാവില്ല.
അതെ
ആ ഷോട്ടിന് മാത്രം ചിലപ്പോൾ അവിടെ ഡമ്മി വെച്ചിട്ടായിരിക്കും എടുത്തത്, പിന്നെ അത് ഫില്ല് ചെയ്തതായിരിക്കാം. ബട്ട് സ്റ്റിൽ
അതെ,
ഈ ആഡിന്റെ സൈക്കോളജിയിൽ US കോക്കിന്റെ ആദ്യകാല പരസ്യം വന്നുകൊണ്ടിരുന്നപ്പം ആരും വാങ്ങിക്കുന്നില്ല, സെയിലാവുന്നില്ല, ഹോർഡിങ്സ് ഒക്കെ വലിയ ഹോർഡിങ്സ്. അപ്പോ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നതാണ്. അവർ പറഞ്ഞു, ഈ ബോട്ടിലിന്റെ മേത്ത് വെള്ളം സ്പ്രേ ചെയ്യണം, എന്നിട്ട് ഫോട്ടോ എടുക്കാൻ.
ഫ്രഷ്നെസ് ഫീൽ ചെയ്യാം.
അല്ല, അത് കാണുമ്പോഴാണ് നമുക്ക് ദാഹം വരുന്നത്.
ആ
ആ തണുപ്പും ആ വെള്ളം നിൽക്കുന്നത് കാണുമ്പോഴാണ് നമുക്ക് ദാഹം വരുന്നത്. നമുക്ക് ഇമേജ് ബേസ്ഡ് ആണ് നമ്മുടെ തോട്ട് മുഴുവൻ.
തോട്ട്
ഐസ്ക്രീമിന്റെ ആഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ പോയി കഴിഞ്ഞപ്പം എത്ര ലൈറ്റ് വെക്കുന്നോ ഐസ്ക്രീം ഉരുകി പോകും.
നമ്മൾ കാണുന്ന പരസ്യത്തിൽ ഐസ്ക്രീം അല്ല അത്, ഉരുളക്കിഴങ്ങ്. വേവിച്ച ഉരുളക്കിഴങ്ങ് ഐസ്ക്രീമിന്റെ അതേ കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് കളർ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്.
കൊടുക്കുന്നത്
അപ്പൊ ലൈറ്റ് എത്ര അടിച്ചാലും ഉരുളക്കിഴങ്ങല്ല ഇങ്ങനെ നിൽക്കും. നമ്മൾ ഐസ്ക്രീം വെച്ചിട്ട് അങ്ങനെ കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഉരുകി അതൊരു വഴിയാണ്.
എപ്പോഴും ടൈപ്പ്.
സോ ഇതെല്ലാം ഏതോ ബുദ്ധിയുള്ള കുറേ ആൾക്കാർ ചെയ്ത കാര്യങ്ങൾ, അവർ ചെയ്തതിനൊരു റീസൺ ഉണ്ടായിരുന്നു. ആ റീസൺ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഓക്കെ, മനുഷ്യന്റെ മനസ്സ് അത്രത്തോളം മനസ്സിലാക്കിയിട്ടില്ലേ അവർ?
അതെ അതെ, തീർച്ചയായിട്ടും.
അത് നല്ല കാര്യം, നടക്കട്ടെ.
എന്തായാലും നമ്മുടെ ഇന്റർവ്യൂവിന്റെ ആദ്യ ഭാഗത്ത് താങ്കളുടെ ഇപ്പോഴത്തെ റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. ഇനി പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. കാര്യം ഇപ്പോൾ ഇതിലൂടെയാണ് പ്രശസ്തനായെങ്കിലും അതിനു മുമ്പേ എല്ലാവർക്കും സുപരിചിതമായി വോയിസിലൂടെയൊക്കെ വന്ന ആളാണ്.
ഓക്കെ,
അങ്ങ് ചെയ്ത പ്രധാനപ്പെട്ട ആഡുകൾ ആ ഒരു അതൊന്ന് റിക്രിയേഷൻ ഒന്ന്
27,000 കമേഴ്ഷ്യൽസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
27,000 കമേഴ്ഷ്യൽസ് ചെയ്തിട്ടുണ്ട്. 15,000 മണിക്കൂർ റേഡിയോയിൽ ഓൺ എയർ പോയിട്ടുണ്ട്. 750-ലേറെ ഇന്റർവ്യൂസ് പോയിട്ടുണ്ടാവും. പിന്നെ corporate videos, short films, narrations, movie narrations, dubbing, അങ്ങനെ പലതും ചെയ്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെ
എന്നാലും മലയാളിക്ക് പെട്ടെന്ന് ഫെമിലിയർ ആകുന്ന ഒരു ആഡ് ഏതായിരിക്കും?
ഇപ്പൊ കേരളം മുഴുവനും കേൾക്കുന്നത് എല്ലാ 10 മിനിറ്റിലും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വോയിസാണ്. You are listening to Club FM 94.3. അത് എല്ലാവരും കേൾക്കാറുണ്ട്. Malabar Gold and Diamonds, celebrate the beauty of life. Aster, care beyond boundaries. Lulu, where the world comes to shop safely. Joy Alukkas, world's favorite jeweler. ഇങ്ങനെയുള്ള പല പരസ്യങ്ങൾ.
ഒരു വ്യത്യസ്തമായിട്ട് സ്ഫടികത്തിന്റെ ഒരു ഇത് ചെയ്തില്ലേ
സ്ഫടികത്തിന് the GOAT Mohanlal coming to your theatres near you എന്ന് പറഞ്ഞ ആ ഒരു അത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ ഇതിന്റെ റീ റിലീസ് നടക്കാൻ പോകുന്നു. അപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭദ്രൻ സാറിന്റെ അസിസ്റ്റന്റ് വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു വോയിസ് ഓവർ വേണം. ഞാൻ പറഞ്ഞു ആ സാർ ചെയ്യാം. അപ്പോൾ എപ്പോഴാണ് വേണ്ടത്? എത്രയും പെട്ടെന്ന് വേണം. കാറിലിരുന്ന് വോയിസ് ഓവർ ചെയ്തു. എന്നിട്ട് അയച്ചു കൊടുത്തു.
ഫോണിൽ?
അല്ല, എൻ്റെ റെക്കോർഡ് എപ്പോഴും എൻ്റെ സ്റ്റുഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ചെറിയൊരു റെക്കോർഡറാണ്.
റെക്കോർഡർ
H4-ന്റെ റെക്കോർഡറും ഒരു ബെയറിഞ്ചറിന്റെ മൈക്കും,
മൂവിങ് സ്റ്റുഡിയോ ആണ്.
മൂവിങ് സ്റ്റുഡിയോ എപ്പോഴായാലും. കാരണം ഞാൻ എവിടെയുണ്ടോ അവിടെയാണ് എൻ്റെ ഓഫീസ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുത്തിട്ട് I am really thankful to Bhadran sir for choosing my voice.
അത്
അന്ന് എത്രയോ നല്ല നല്ല വോയിസസ് ഉണ്ട്. ഞാൻ മോശം എന്നല്ല ഞാൻ പറഞ്ഞു,
അല്ല, ഇത് കണ്ടിട്ട് ലാലേട്ടന് വല്ല അഭിപ്രായം ഉണ്ടായിരുന്നോ? വിളിച്ചോ?
ഇല്ല, ഞാൻ ഇല്ല.
അല്ല,
ലാലേട്ടനായിട്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടനെ ഞാൻ നേരത്തെ ആദ്യം വർക്ക് ചെയ്തിരുന്ന റേഡിയോയിലുണ്ടായിരുന്നപ്പം Interview ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. ശരി എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ പോയി. ഇരുവറിൻ്റെ സമയം ഒരു Interview ദുബായ് ഫിലിം ഫെസ്റ്റിവലിൽ വെച്ച് നടന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ട് ഈ റേഡിയോ ജോക്കി സിനിമ കഴിഞ്ഞു. ഞാൻ അതായിരുന്നു ആദ്യത്തെ മൂവി, രാജസേനൻ സാറ് ഡയറക്റ്റ് ചെയ്ത മൂവിയാണ്. രാജേഷ് പിള്ളൈ ആണ് പ്രൊഡ്യൂസർ, കായംകുളത്തുള്ള. അപ്പോൾ ആ സിനിമ റിലീസായി. അത് കഴിഞ്ഞ് ഞാനൊരു Interview ചെയ്യാൻ പോയപ്പോൾ, ആ മോനെ നീ വേറെ പടമൊന്നും ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ you will be shocked. കാരണം ലാലേട്ടൻ എന്നെ അന്ന് ഞാൻ പറഞ്ഞത് ഓർത്ത് വെച്ച് വേറെ നീ സിനിമ ചെയ്തില്ലേ എന്ന് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ മനസ്സിൽ നന്മ. I really respect. അതെ അതെ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ റേഡിയോന്റെ ഒരു പേട്രണായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് ആ ക്രിസ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ എന്നെ പേരെടുത്ത് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ലാലേട്ടൻ എന്നെ അങ്ങനെ ഓർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ആരാ സ്റ്റേഷനിലാണ്. But he did care.
ഒരു അറ്റൻഷൻ എല്ലാവർക്കും കൊടുക്കും എന്നുള്ളതാണ് അത്.
തീർച്ചയായിട്ടും ആ അറ്റൻഷൻ തന്നതിന് എനിക്ക് ലാലേട്ടനോട് സന്തോഷമുണ്ട്. അതിപ്പോൾ സ്ഫടികത്തിന്റെ സമയത്ത് വിളിച്ച് പറഞ്ഞു എന്നോ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ആസ് എ ഫാൻ ഞാൻ കൊച്ചുനാൾ മുതൽ കാണുന്ന എനിക്കൊത്തിരി ഇഷ്ടമായിട്ടുള്ള ഒരു നല്ലൊരു ആക്ടർ. ചില ക്യാരക്ടേഴ്സ് കാണുമ്പോൾ നമുക്ക് ലാലേട്ടനെ കാണില്ല അവിടെ. അവിടെ ഒരു രാമനാഥനോ അവിടെ ഒരു സിദ്ധുവൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതാണ് ആ ഒരു ക്യാരക്ടറിന്റെ വിജയം എന്ന് പറയുന്നത്. ആസ് എൻ ആക്ടർ ഞാനിപ്പോൾ പറയുന്ന ഒരു ആസ്പെക്റ്റും കൂടെ എടുക്കാം. പത്തരമാറ്റിലെ മുത്തശ്ശനെ ആൾക്കാർ കണ്ട് മുത്തശ്ശ എന്ന് എന്നെ വിളിക്കുമ്പോൾ I feel ഞാൻ ചെയ്തതിന് എവിടെയോ നന്മയുണ്ട്. അവിടെ എന്നെ പേര് മറന്നു പോകണം ആൾക്കാർ. ഞാൻ മുത്തശ്ശനായിട്ടിരുന്നോളാം, അല്ലെങ്കിൽ പാറക്കൽ രാമദാസ് അല്ലേ, അത് മതി.
അവരുടെ മനസ്സിൽ ആ മുത്തശ്ശനാണ്.
സോ ആസ് എൻ ആക്ടർ ഞാൻ പറയുന്നു, ലാലേട്ടൻ എങ്ങനെയാണോ രാമനാഥനോ ഇതോ ഒക്കെ ആയി മാറുന്നത്, സിദ്ധു ഒക്കെ ആയിട്ട് മാറുന്നത്. സതയം എന്ന് പറഞ്ഞ സിനിമയിലെ സിദ്ധുവിനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്, അവിടെ ലാലേട്ടനെ കണ്ടിട്ടില്ലല്ലോ. അല്ലെങ്കിൽ അലി ഇമ്രാൻ എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാം മുറയിലെ ആ പോലീസ് ഓഫീസറിനെയാണ് ഞാൻ കാണുന്നത്.
മൂന്നാം മുറ.
ഇങ്ങനെ ഓരോ ക്യാരക്ടറിനും അത്രത്തോളം ആ ഒരു ഇൻവോൾവ്മെന്റ് കാണുമ്പോൾ അത് it's a lesson for an.
അല്ല, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. കാര്യം ഈ അദ്ദേഹം ഈ നിത്യജീവിതത്തിൽ ഇനി അഭിനയിക്കാത്ത വേഷങ്ങളൊന്നുമില്ല. എന്നാലും ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിയാൽ പുതിയ ഒരാളാണ് അദ്ദേഹം അതിൽ.
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റുമോ? അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ? വേഷങ്ങളില്ല എന്ന് പറയാൻ പറ്റുമോ?
അല്ല, ചില ആളുകൾക്ക് നമുക്ക് റെപ്പിറ്റേഷൻ തോന്നാറുണ്ട്. അവർ ചെയ്ത് വരുന്ന വേഷങ്ങളിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചെത്തുമ്പോൾ ഒരു മടുപ്പ്. പക്ഷേ ലാലേട്ടനെ എത്ര കണ്ടാലും ഇനി അദ്ദേഹം ചെയ്ത വേഷത്തിൽ തന്നെ വീണ്ടും വന്നാലും ഒരു മടുപ്പ് തോന്നത്തില്ല.
സുരേഷ് ഏട്ടൻ 10 വർഷം കഴിഞ്ഞ് ഇനിയും ഒരു പോലീസ് ഓഫീസർ വേഷം ഇട്ട് ഞാൻ നമ്മൾ കൈയടിച്ച് സ്വീകരിക്കും.
അതെ അതെ,
മമ്മൂക്ക ഇന്നും ഒരു വക്കീലിന്റെ കോട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കുള്ള വക്കീലാണ്, നമ്മൾ വക്കീലായിട്ട് തന്നെ നമ്മൾ കാണും.
കാണുന്നതാണ്.
അപ്പൊ അതുകൊണ്ട് ഈ ആവർത്തന വിരസത എന്നൊക്കെ ആൾക്കാർ പറയുന്നത് പ്രോബബ്ലി അവരുടെ ഈ ഫ്രസ്ട്രേഷൻ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. I really enjoy movies because ഒരു ആക്ടറിന് ചെയ്യാൻ പറ്റണമെന്ന് പറഞ്ഞാൽ അതിന്റെ മാക്സിമം ഇവരെല്ലാവരും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇൻഡസ്ട്രി ബ്ലെസ്ഡ് ആണ്, കുറേയധികം നല്ല ആർട്ടിസ്റ്റ് ഉണ്ട്. ഓരോ ആൾക്കാരെ ഇപ്പോൾ ഗോപകുമാർ സാർ, MR Gopakumar സാറോ അല്ലെങ്കിൽ അങ്ങനെ ക്യാരക്ടർ ആർട്ടിസ്റ്റ് ചെയ്യുന്ന എത്രയോ നല്ല ആൾക്കാർ. അമ്പിളിച്ചേട്ടൻ ഇതുപോലെ ഇനി കോമഡി ചെയ്യാൻ ആരുമില്ല. അമ്പിളിച്ചേട്ടൻ ചെയ്ത ക്യാരക്ടറിന്റെ റേഞ്ച് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. കുഞ്ചൻ ചേട്ടൻ ചെയ്ത ക്യാരക്ടർ, അല്ലെങ്കിൽ നമ്മുടെ നെടുമുടി വേണുചേട്ടൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, ഇത്ര ആൾക്കാരാണ്.
നമുക്ക് കിട്ടിയതുപോലെയൊന്നും ആർക്കും കിട്ടാൻ ചാൻസ് ഇല്ല.
ബ്ലസ്ഡ് ആണ്.
Very blessed. അപ്പോൾ അങ്ങനെ ഒരു ഇൻഡസ്ട്രി കണ്ടു വളരാൻ സാധിച്ചത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ തമിഴിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, തെലുങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ കിട്ടുന്ന റെസ്പെക്ട് വേറെയാണ്. NT രാമറാവുവിന്റെ സിനിമ ഇപ്പോഴും അദ്ദേഹം സ്ക്രീനിലേക്ക് വരുന്ന സമയത്ത് കർപ്പൂരം കാണിക്കുന്ന ആൾക്കാരുണ്ട്, ദൈവമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും.
അതെ അതെ.
He's no more. അപ്പോൾ രാമബാണം ചെയ്യാൻ പോകുന്ന സമയത്ത്, ഞാൻ തെലുങ്ക് സിനിമ ചെയ്യുന്ന സമയത്ത് ഞാൻ വില്ലനാണ്. അപ്പോൾ എൻ്റെ കാരവനിൽ എഴുതി വെച്ചിരുന്നത് കൃഷ്ണൻ ഗാരു, അതാണ് എൻ്റെ പേര്. എൻ്റെ പേര് കൃഷ്ണൻ ഗാരു.
അതെ
സോ അവിടെ അങ്ങനെ എഴുതി വെച്ചു. അപ്പോൾ അവിടുത്തെ ടെക്നീഷ്യൻ വന്നിട്ട് പറയാ, ഞങ്ങൾക്ക് ഒത്തിരി റെസ്പെക്റ്റ് ഉള്ള ഒരു പേരാണ്, because അങ്ങനെ പേരുണ്ടായിരുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, he passed away കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, ആ പേരിൽ നിങ്ങൾ വന്നല്ലോ, ഇതിനേക്കാളും എനിക്കൊരു ഓണർ കിട്ടാനില്ല.
അതെ അതെ
സോ അങ്ങനെ ഓരോ ഇൻഡസ്ട്രിക്കും അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. നമുക്ക് ഗംഭീരമായിട്ടുള്ള ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പൊ ലാലേട്ടൻ്റെ ആ ബന്ധം പറയുന്നത്, I am not expecting anything from him because he has given me enough and more. ഒരു ആർട്ടിസ്റ്റിന് പഠിക്കാനുള്ള അത്രയും ക്യാരക്ടേഴ്സ്, അതിനെങ്ങനെ നമുക്ക് വേഴ്സറ്റലൈസ് ചെയ്യാം, എങ്ങനെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല. എൻ്റെ അടുത്ത് എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ എപ്പോഴും പറയുമായിരുന്നു, ലാലേട്ടൻ്റെ കണ്ണ് നോക്കി പഠിക്കാം, പഴയ സിനിമകൾ എടുത്തിട്ട് കണ്ണുകൊണ്ട് എങ്ങനെ അഭിനയിക്കും, it's A lesson. ആ കണ്ണെങ്ങനെ അഭിനയിക്കണം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആക്ടറായി. കാരണം പണ്ട് നാടകമുണ്ടായിരുന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു 180 ഡിഗ്രി ഒരു ലെവലേ ഉള്ളൂ കാണാൻ പറ്റുന്നത്.
അതെ.
അതാണ് ഇന്നും സിനിമയിൽ യൂസ് ചെയ്യുന്ന 180 degree rule. Camera 180 degrees cross ചെയ്യാൻ പാടില്ല, കാരണം നാടകത്തിന്റെ അതേ കോൺസെപ്റ്റാണ്. അപ്പൊ ആ കോൺസെപ്റ്റ് വെച്ച് നമ്മൾ അഭിനയിക്കുമ്പോൾ നാടകത്തിൽ നമ്മൾ നിലവിളിച്ച് സംസാരിക്കേണ്ടി വരും, നമ്മുടെ ആക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട്.
ബാക്കിലിരിക്കുന്ന ഓഡിയൻസിന് വരെയും കാണണം.
പക്ഷെ ഇന്ന് സിനിമയ്ക്ക് എക്സ്ട്രീം ക്ലോസിൽ കണ്ണ് മാത്രം ക്ലോസ് വന്നു കഴിഞ്ഞാൽ കണ്ണിൽ ഒരു ഭാവവും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടില്ലേ.
അതെ അതെ.
അപ്പോൾ കാലത്തിന്റെ
അത് കൂടുതൽ വെല്ലുവിളിയാണ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ നല്ല ആർട്ടിസ്റ്റ് വരാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വെരി മച്ച്.
തിലകൻ സാറ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കാര്യം നാടകത്തിൽ ഒരുപാട് പോരായ്മകൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്, അത് നമ്മൾ തന്നെ അറിയാതെ അത് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ വന്നപ്പോൾ അതല്ല, 22 ലെൻസ് ഇട്ടിട്ട് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ
അതെ, അത് പറ്റില്ല. അല്ല, അവിടെ ഒരു ഡിഫറൻസും കൂടെ ഉണ്ട്. നാടകം ലൈവായിട്ട് അപ്പ പെർഫോം ചെയ്ത് തീർക്കണം.
ആ
അത് ആ ചാലഞ്ച് എന്ന് പറഞ്ഞ ഒരു ആക്ടറിന്റെ മാക്സിമമാണ്.
അതെ അതെ. മറ്റേത് കട്ടാൻ എടുക്കാം.
സിനിമയ്ക്ക് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് അടുത്തതിൽ പോവാം. അപ്പോൾ രണ്ടിനും അതിൻ്റെതായിട്ടുള്ള, because ഞാൻ സ്റ്റേജിൽ നാടകവും അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ സീരിയലോ ഷോർട്ട് ഫിലിമോ സിനിമയോ അത് തെലുങ്കോ.
ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഏതാണ്?
ബീയിങ് മൈസെൽഫ്, ഞാൻ ഞാനാവുന്നത്, അത് ഏതിലാണെങ്കിലും, അത് എഴുത്തായാലും അഭിനയമായാലും പാട്ടായാലും, what ever it is.
ഓക്കെ. ഇപ്പൊ നമ്മളെ മലയാള സിനിമയിൽ ഇപ്പൊ ഒരു ഘട്ടം വരെ ഈ ഓഡിയോഗ്രഫിക്ക് വലിയൊരു പ്രാധാന്യമില്ലായിരുന്നു, ഉണ്ടായിരുന്നു, അത് ടെക്നീഷ്യൻസിന് അറിയാം, പക്ഷേ ആളുകൾ അതത്ര ഒന്നും ശ്രദ്ധിച്ചില്ല. പക്ഷേ റസൂൽ പൂക്കുട്ടിക്ക് ഓസ്കാറൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ ആ ഒരു മേഖല ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഇവിടുത്തെ DTSും ഡോൾബി അറ്റ്മോസും ഒക്കെ സൗണ്ട് സിസ്റ്റം ഒക്കെ മാറിയതിനു ശേഷമാണ് നമ്മൾ ആ സൗണ്ട് പെർഫെക്ഷനും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ആൾ ആദ്യം ചോദിക്കും എങ്ങനെയുള്ള അതിൻ്റെ സൗണ്ട് പെർഫെക്ഷൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാറുണ്ട്. നമ്മളിപ്പോൾ മണിച്ചിത്രത്താഴിൻ്റെ റീമേക്ക് കണ്ടപ്പോഴും ഒത്തിരി പേര് അതിൻ്റെ റിവ്യൂ കമന്റ്സിൽ പറഞ്ഞിരിക്കുന്നത് സൗണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, എടുത്തു പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ആ രീതിയിലേക്ക് ആളുകൾ ഇത് ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഇവിടുത്തെ ആളുകൾ. മാത്രമല്ല ആളുകൾ കുറച്ചുകൂടെ ടെക്നിക്കലി നോ how ഉള്ളവരാണിപ്പോൾ. ഇപ്പോൾ ഡ്രോൺ ഷോട്ട് എന്താണ്, അല്ലെങ്കിൽ ജിപ്പ് ഷോട്ട് എന്താണ്, സജഷൻ ഷോട്ട് എന്താണ്, ട്രോളി ഷോട്ട് എന്താണെന്ന് അവർ തന്നെ പറഞ്ഞു തുടങ്ങി. അവർക്കറിയാം കൃത്യമായിട്ട്, പറഞ്ഞു പറ്റിക്കാൻ പറ്റില്ല.
ഓക്കെ.
അപ്പൊ ആ രീതിയിൽ ഇവർ ടെക്നിക്കലി വളരെയധികം പഠിച്ചു കഴിഞ്ഞു ആളുകൾ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു ഇതിന്റെ ശേഷമാണ്.
ഇതില് ഒരു ചോദ്യം ചോദിക്കാം.
അപ്പൊ ഈ ഞാൻ ചോദിച്ചു വന്നത് ഈ ഓഡിയോയുടെ കാര്യമാണ്. ഈ
അല്ല, ഒരു ചോദ്യം ചോദിക്കാം. ഈ ഇപ്പൊ പറയുന്ന ഈ ഒരു കോൺസെപ്റ്റിനെ ഞാൻ പ്രൈമിങ് the thought എന്ന് പറയും. അതായത് ഒരു ആക്സിഡന്റ് നടക്കുന്ന സ്ഥലത്ത് ഒരാൾ പറയാണ്, ഞാനൊരു കറുത്ത കാർ പോകുന്നത് കണ്ടു. ബാക്കി എല്ലാവരും ആ കറുത്ത കാർ കണ്ടതായിട്ട് പറയും. അങ്ങനെ ഒരു കാർ പോയിട്ടേ ഉണ്ടാവില്ല. ഇതിനെ പ്രൈമിങ് the thought എന്ന് പറയും. കുറച്ചു കാലം മുന്നോട്ട് പോകാം. റസൂൽ കേക്ക് അവാർഡ് കിട്ടുന്നതിന് മുന്നേ ഉള്ളൊരു കാലം, വിഠലാചാര്യ എന്ന് പറഞ്ഞ പണ്ടത്തെ ഒരു ഫിലിം മേക്കർ ഉണ്ട്.
മുന്നേ ഉള്ള കാലം
അദ്ദേഹം എടുത്തിട്ടുള്ളത് മുഴുവനും ഈ മായാ ബസാർ പോലുള്ള, അല്ലെങ്കിൽ ഗഡോൽക്കജന്റെ കഥയും, അല്ലെങ്കിൽ പറക്കുന്ന ഇതും ഭൂതങ്ങളും പ്രേതങ്ങളും അങ്ങനത്തെ സിനിമ എടുത്തിട്ടുള്ളത്.
ഫാന്റസി.
അന്ന് ഗ്രാഫിക്സും ഇല്ല, ഒന്നുമില്ല. ഫിലിമിൽ ഇരുന്ന് തേച്ച് മാച്ച് ഉണ്ടാക്കണം. എഡിറ്റിംഗ് വർക്കായിരുന്നു അത്. അന്നുണ്ടായിട്ടില്ലേ? 70 mm ഒരു സിനിമ ഇറങ്ങി നമുക്ക് 85-ല്. എല്ലാ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നു, ലാലേട്ടൻ ഉണ്ടായിരുന്നു.
പടയോട്ടം
പടയോട്ടം. പടയോട്ടത്തിനകത്ത് കടലിങ്ങനെ ഇരമ്പുമ്പോൾ നമ്മുടെ മനസ്സിലാ നനവ് കണ്ടിട്ടില്ലേ?
6 ട്രാക്ക് സ്റ്റീരിയോഫോണിക് ആണ്.
6 ട്രാക്ക് സ്റ്റീരിയോഫോണിക് സൗണ്ടാണ് അന്നുണ്ട്. അപ്പൊ അതില് ഇപ്പൊ ജലജ മാമിന്റെ കുട്ടിക്കാലം അവതരിപ്പിക്കുന്ന മറ്റേ ചെമ്പപ്പൂ വേണ്ടേ എന്ന് ചോദിക്കുന്ന ആ സ്പീക്കറിൽ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തൊട്ടിട്ടില്ലേ?
അതെ,
അതൊന്നും ആരും ഓർക്കുന്നില്ല എന്ന് മാത്രം.
അല്ല, ആ ശബ്ദം കൊണ്ട് സംവദിക്കാൻ പറ്റും എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇതെല്ലാം.
ഇതെല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം അവർ ചെയ്ത്. ഇപ്പൊ പത്മനാഭൻ സാറ് ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോ അല്ലയോ ഗന്ധർവ എന്ന് ബ്രഹ്മദേവൻ സംസാരിക്കുന്നതൊക്കെ ആകാശത്തിലൊരു ചുമ്മാ ഒരു ഇത്.
ഫീല്
അവസാനം പെയിന്റ് വെള്ളത്തിലൊഴിച്ച് അതിന്റെ എഫക്ട്സ് ടാങ്കിലാക്കി വിഷ്വൽ എഫക്ട്സ് വരെ ക്രിയേറ്റ് ചെയ്ത ആൾക്കാരാണ് ഗന്ധർവൻ വന്ന് ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിന്റെ എങ്ങനെയാണ്
കാലം ഡിമാൻഡ് ചെയ്യുന്ന എഫക്ട്സുകൾ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
അത്
എന്നിട്ടും ഇപ്പൊ ആൾക്കാർ പറയുന്നു ആ റസൂൽക്കയ്ക്ക് അവാർഡ് കിട്ടിയതിന് ശേഷം. ഇല്ല, സിനിമയെ മനസ്സിലാക്കുന്ന ആൾക്കാർ എവിടെ എന്ത് കൊടുക്കണം അത് അതാത് ഓരോ ഡയറക്ടേഴ്സിനും I salute them, because അവരെങ്ങനെയാണ് അത് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രത്തോളം ഗംഭീരമായിട്ട് ഒരാളെ പോലും എനിക്ക് മോശം പറയാൻ പറ്റില്ല. ഇപ്പൊ സത്യജിത് റേയുടെ ഒരു സിനിമയിൽ ദൂരെ ഒരു ട്രെയിൻ വരുന്ന സൗണ്ട് ആണെങ്കിൽ അവരത് അങ്ങനെയാണ് ട്രാക്ക് ചെയ്തിട്ടുള്ളത്.
അതെ, ഇന്നൊക്കെയാണെങ്കിൽ പ്ലഗിൻസ് അവൈലബിൾ ആണ്. പക്ഷെ അന്ന് അങ്ങനെയല്ല, അത് ഒറിജിനൽ റെക്കോർഡ് ചെയ്യും.
ഇതങ്ങനെയല്ല, അവർ പോയി റെക്കോർഡ് ചെയ്യും. അപ്പോൾ എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട് നിഖിൽ വർമ്മ, മോളിക്യൂൾ സ്റ്റുഡിയോൻ്റെ, അദ്ദേഹമാണ് എലിഫന്റ് വിസ്പറേഴ്സിനൊക്കെ ഇപ്പോൾ ചെയ്തത്. നിഖിൽ എൻ്റെ ഷോർട്ട് ഫിലിം ചെയ്ത സമയത്ത് ആക്ച്വൽ വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ഷോർട്ടിൽ കൊണ്ടുപോയ ആ വണ്ടി കൊണ്ടുവന്നിട്ട് അത് പോകുന്നത് താഴെ നിന്ന് മൈക്കിൽ റെക്കോർഡ് ചെയ്ത ആളാണ്.
ഒരു ഷീറ്റ് റഫിൾ ചെയ്യുന്നപ്പം ആ ഷീറ്റ് തന്നെ കൊണ്ടുവരാൻ പറഞ്ഞ് ആ ഷീറ്റ് റഫിൾ ചെയ്യുന്ന സൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഫോളിക്ക് ഇമ്പോർട്ടൻസ് പണ്ടും ഉണ്ടായിട്ടുണ്ട്. നിഖിലിനെ പോലത്തെ ആർട്ടിസ്റ്റ് അവരതിപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്, ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെയോ ഈ പ്രൈമിംഗ് the thought വന്നത് ഓസ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ
വലിയ സംഭവം ആണ്.
സംഭവമാണ്, എല്ലാം ഞാൻ പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടേ നമ്മൾ മലയാള സിനിമ നന്നായുള്ളൂ എന്ന് പറയരുത്. കാരണം പടയോട്ടത്തിന് മുന്നേയും സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, നല്ല സിനിമകൾ. ചില സിനിമകളൊക്കെ നമ്മൾ ഒരു സൗണ്ടിൽ നമ്മൾ ഞെട്ടിയിട്ടുണ്ടാവും.
അല്ല, ടു ബി ഫ്രാങ്ക്, ഞാൻ ഈ മണിച്ചിത്രത്താഴ് രണ്ട് കാലഘട്ടത്തിലും കണ്ടിട്ടുള്ള ആളാണ്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തിയേറ്ററിൽ, ശ്രീകുമാർ തിയേറ്ററിൽ കണ്ട. പക്ഷേ എനിക്ക് സൗണ്ട് എഫക്ട്സിൽ അതിൽ അന്നും ഞെട്ടിയിട്ടുള്ള സീന് ശോഭന തെക്കിനിന്ന് ഓടുമ്പോൾ ആട്ടുകെട്ടിൽ ഇടിച്ചിട്ട് ഓടുന്ന സീൻ. പക്ഷെ ആ ഒരു എഫക്റ്റ് എനിക്ക് ഇപ്പൊ ഫീൽ ചെയ്തില്ല സത്യം പറഞ്ഞാൽ. അത് അന്നത്തെ ടെക്നോളജിയിൽ അന്ന് DTS പോലും അല്ല,
DTS പോലും അല്ല. അല്ല, അത് ഓരോ കാലഘട്ടത്തിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് കൂടുതലാണ്,
ഇതിൽ നിന്നും കൂടുതൽ എക്സ്പെക്ട് ചെയ്യും.
ഇനിയും കൂടുതൽ വേണം. നാളെ പറയും ലാലേട്ടൻ ഇറങ്ങി വരട്ടെ എന്ന് പറയും സ്ക്രീനിൽ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മുടെ മാസ്റ്റർ ക്രിയേറ്റേഴ്സ് പത്മരാജൻ സാറായാലും ശരി, ഭരതൻ ചേട്ടനായാലും ശരി, ആവാരം പൂ തമിഴിലിറങ്ങിയ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അതല്ലാതെ തകരയായപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ ക്യാരക്ടറും ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റ് ആയാലും ശരി, ആ ആർട്ടിസ്റ്റിന്റെ കൂടെയുള്ള ഡയറക്ടേഴ്സും ടെക്നീഷ്യൻസും ഇവരെല്ലാം എടുത്ത എഫേർട്സിന് പണ്ട് നാഗ്ര സ്പൂള് വൈൻഡ് ചെയ്ത് അവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്ത് അതിനെ ആനലോഗായിട്ടിരുന്ന് ഡബ് ചെയ്ത ആൾക്കാരുണ്ട്.
ചെയ്തു
ബേബിച്ചൻ എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് എഞ്ചിനീയർ, അദ്ദേഹം നിതിനയുടെ വേറൊരു ഷോർട്ട് ഫിലിമിൽ കണ്ടപ്പോൾ ഞാൻ എനിക്ക് ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ അത്ര, കാരണം എന്നെ ഡബിങ് പഠിപ്പിച്ച ഒരാളും കൂടിയാണ്. ഞാൻ ബി ട്രാക്സിൽ ഡബ് ചെയ്തുന്ന സമയത്ത് ബേബിച്ചനായിരുന്നു സൗണ്ട് എഞ്ചിനീയർ. അദ്ദേഹം എത്രത്തോളമാണ് സൗണ്ടിന് വാല്യൂ കൊടുക്കുന്നത് എന്നൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അനലോഗിന്റെ കാലത്ത്, പ്രേംനസീറിന്റെ കാലത്ത്, നസീർ സാറിന്റെ അപ്പോൾ തൊട്ട് റെക്കോർഡ് ചെയ്തു വന്ന ആള് മോഡേൺ ഡിജിറ്റൽ സീരിയൽ വരെ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പൊ ആ ഒരു ട്യൂട്ടലേജ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. നമ്മൾ പലപ്പോഴും പറയുന്നത് ഇപ്പോഴാണ് അങ്ങ് ഇമ്പ്രൂവ് ചെയ്തത്. ഇല്ല, പണ്ട് ചെയ്തിട്ടുള്ളതൊന്നും ആർക്കും നമുക്ക് ചെയ്യാൻ പോലും പറ്റില്ല. വിഗതകുമാരൻ എന്ന് പറഞ്ഞൊരു സിനിമ അന്ന് ഇത്രയും ചാലഞ്ച് ചെയ്ത സമയത്ത് ഇറക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. 3D camera ഇല്ലാതെ നമുക്കൊരു 3D cinema ചെയ്യാൻ പറ്റുമോ? പറ്റും. ആൾക്കാർ ചിന്തിക്കുന്നില്ല എന്ന് മാത്രം. ഇതിൽ
അല്ല, പലതും നമ്മൾ കമ്പാരിസൺ ആണ് ഇവിടെ, ഹോളിവുഡിനോടും ബോളിവുഡിനോടുള്ള കമ്പാരിസൺ ആണ്.
ഹോളിവുഡിൽ ഒരു സിനിമ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് സിനിമ കംപ്ലീറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് പുറത്ത് വരാൻ ചിലപ്പോൾ 3 വർഷം എടുക്കും. നമുക്ക് 3 മാസത്തിൽ
റെൻഡറിങ് തന്നെ സമയം മാസങ്ങൾ, ഗ്രാഫിക്സ് റെൻഡറിങ്
ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസറിന്റെ പൈസ പോയിട്ട് അയാൾ സൂയിസൈഡ് ചെയ്യും.
നഷ്ടമാണ്,
അപ്പൊ അതുകൊണ്ട് തിങ്സ് are different, comparison എന്നുള്ള ഇതില്ല. അതിൽ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു പട്ടി പ്രസവിക്കുന്ന പോലെയല്ല ആന, ആന പ്രസവിക്കുന്ന പോലെയല്ല മനുഷ്യൻ, മനുഷ്യൻ പ്രസവിക്കുന്ന പോലെയല്ല തിമിംഗലം, എല്ലാം വേറെയാ.
എൻറ്റയർലി ഡിഫറെന്റ്.
അപ്പൊ ആ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ മക്കളും അതുപോലെ തന്നെയാണ്. Don't compare your child with somebody else's child. കുരങ്ങിന് തെങ്ങ് കയറാൻ പറ്റും, മീനിന് നീന്താൻ പറ്റും. മീനോട് തെങ്ങ് കയറാൻ പറഞ്ഞാലും കുരങ്ങിനോട് നീന്താൻ പറഞ്ഞാലും പ്രശ്നമാണ്. അങ്ങനത്തെ ഫോഴ്സിങ് ഒന്നും ചെയ്യാതിരിക്കത്തോളം കാലം ലൈഫ് വളരെ നല്ലതാണ്.
പക്ഷെ ഈ when you look at something, അതിനെ ശരിയായ രീതിയിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഭംഗിയുള്ളതാണ്. നമുക്ക് എന്തൊക്കെയുണ്ട് കണ്ട് രസിക്കാൻ.
ഇപ്പൊ സിനിമയെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ച ഒരാൾ കൂടിയാണ് അല്ലേ? ഇപ്പം സംസാരിച്ച ലാംഗ്വേജാണ്.
സിനിമ ഒരു ലാംഗ്വേജാണ്.
അപ്പോൾ എന്തെങ്കിലും ഒരു സിനിമ മനസ്സിലുണ്ടോ സ്വന്തമായിട്ട് കഥ എഴുതി സംവിധാനം ചെയ്യേണ്ട ഒരു?
3 സിനിമ സ്ക്രിപ്റ്റുമായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ. ഇതിന് മുന്നേ 2015-ല് ഖലീജ് ടൈംസ് അല്ല ഗൾഫ് ന്യൂസിൽ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ തമിഴ് സിനിമ ഞാൻ അനൗൺസ് ചെയ്തതാണ്. അന്ന് പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ഇപ്പം ലണ്ടനിൽ പോവാ, ഇപ്പം വരാൻ, ഇതുവരെ പിന്നെ ലണ്ടനിൽ വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞ രക്ഷ അന്ന് കാരണം ഞാൻ ആരുമല്ല. ഇപ്പോഴും ഞാൻ പറയണു ഞാൻ വലിയ അങ്ങനെ ഒന്നുമല്ല, ഞാൻ ഒരു കല്യാണം കഴിച്ചു അത്രയും.
അതുകൊണ്ടാണ് ഇപ്പം അറിയാത്തവരും കുറച്ച് ആൾക്കാരും കൂടെ അറിഞ്ഞു തുടങ്ങിയത്.
അപ്പൊ ഞാൻ ആക്ച്വലി ഒരു പ്രൊഡ്യൂസറുടെ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് ആ പ്രൊഡ്യൂസറിന്റെ സപ്പോർട്ട് അവർക്ക് തിരിച്ച് നമ്മൾ കൊടുക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പൊ അങ്ങനെ തന്നെ ഇപ്പോ കോവിഡിന് മുന്നേ ചിമിഴ എന്ന് പറഞ്ഞൊരു സിനിമ, ചെറിയാൻ ചേട്ടൻ ചെറിയ കൽപ്പവാടി എഴുതിയ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി, പോസ്റ്റ് പ്രൊഡക്ഷൻ അല്ല പ്രീ പ്രൊഡക്ഷൻ മുഴുവൻ എല്ലാം റെഡിയാക്കി, ടീം ഫുൾ റെഡിയാണ്. ലാസ്റ്റ് മിനിറ്റ് പ്രൊഡ്യൂസർ അത് എൻ്റെ ഒരു സിനിമ റിലീസായിട്ടില്ല, അത് റിലീസ് ആവട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം. ആ പടം റിലീസായി, അത് കഴിഞ്ഞ് പിന്നെ ചേട്ടൻ വിളിച്ചിട്ടേ ഇല്ല.
സംസാരിച്ചിട്ടില്ല.
ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്നെ വിളിക്കുമായിരിക്കും, കുഴപ്പമില്ല, I am happy about it, പ്രശ്നമൊന്നുമില്ല. അതേപോലെ ഞങ്ങൾ ടീമായിട്ട് സിനിമയെ നന്നായിട്ട് കാണുന്ന ഒരു ടീമായിട്ട് ഞങ്ങൾ we are always ready. Scripts ഉണ്ട്, റെഡിയാണ്. നമുക്ക് റോൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അടുത്തൊരു 3 വർഷം 4 വർഷത്തേക്ക് റോൾ ഔട്ട് ചെയ്യാനുള്ള സിനിമകളുടെ ലിസ്റ്റ് തന്നെയുണ്ട്. We are ready with it. But എല്ലാവരും ചോദിക്കുന്നത്, നീ ആരുടെയെങ്കിലും മരുമകനാണോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മറ്റേ ചേട്ടനാണോ അനിയനാണോ? അങ്ങനെ എനിക്ക് ഇൻഡസ്ട്രിയിൽ പറയാൻ ആരുമില്ല. I don't have a godfather, then how will I?
ഇപ്പൊ ഇൻഡസ്ട്രിയെ കുറിച്ച് കുറെ ആരോപണങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു.
ഇത് ഏത് ഇൻഡസ്ട്രിയിലാണ് ഇല്ലാത്ത? ഹേമ കമ്മീഷനാണോ?
ഹേമ കമ്മീഷൻ, അത് തന്നെ ചോദിക്കുന്നത്.
അല്ല, അത് ഏത് ഫീൽഡിലാണ് ഇല്ലാത്ത?
അല്ല, അതിൽ എന്തെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടോ താങ്കൾക്ക്?
ഏത് ഫീൽഡിലാണ് ഇല്ലാത്ത? ഏത് ഫീൽഡിലാണ് ഇല്ലാത്ത? എല്ലാ ഫീൽഡിലും ഉണ്ട്. കോർപ്പറേറ്റ് വേൾഡിലില്ലേ പ്രൊമോഷന് വേണ്ടിയിട്ട് അങ്ങനെയൊന്നും നടക്കുന്നില്ലേ? അതെന്താ ആരും ഒന്നും പറയാത്ത? ഒരു ഹോസ്പിറ്റലിനകത്ത് നടക്കുന്നില്ലേ? ഡോക്ടേഴ്സും നഴ്സസും, ഞാൻ എല്ലാവരെയും ചീത്ത പറയല്ല, ഇത് എല്ലാ ഫീൽഡിലും മനുഷ്യനാണും പെണ്ണും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യമാണ്.
അല്ല, മനസ്സിലായി.
മീഡിയ ഫീൽഡിൽ ഉണ്ട്, ബാക്കിയുള്ള ഫീൽഡ്സ് ഏത് ഇതിലാണെങ്കിലും സാധാരണ ഒരു ലേബർ ക്ലാസ്സിൽ, അവിടെ സാധാരണ ലേബർ ക്ലാസ് എന്ന് പറയുന്നത് അവരുടെ ഇടയിൽ ഇത് നടക്കുന്നില്ലേ? ഉണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫീൽഡിലുള്ള ആൾക്കാരുടെ ഫേസ് സുപരിചിതമാണ്. ഇവനങ്ങനെ ചെയ്തു, അവനിങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ നമുക്ക് സെൻസേഷനാണ്. ഞാൻ കല്യാണം കഴിച്ചെന്ന് പറയുന്ന പോലെ.
അത് മറ്റൊരു മാനസികാവസ്ഥയാണ്.
അപ്പോ ഈ ഫെമിലിയാരിറ്റി മാത്രമാണ് ഇഷ്യൂ, വേറൊന്നുമില്ല. അപ്പോ I would say that Hema Commission report it's good. അത് പറഞ്ഞ വേറെ കുറെ കാര്യങ്ങളുണ്ട്, ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ആരും പറയുന്നില്ല. ഇത് മാത്രമാണ് ഈ സ്കാൻഡലൈസ് ചെയ്ത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ആൾക്കാർ നല്ലതും ചീത്തയുണ്ടാവും.
അല്ല, ഇതിന് വിപരീതമായിട്ടുള്ള ഒരു ഫേസ്ബുക്കിൽ ഒരു എഴുത്ത് ഞാൻ കണ്ടത്, മലയാളത്തിൽ നമുക്കറിയാം താരാരാധന എന്നും ഉണ്ടായിരുന്ന ഒരു മേഖല സ്ഥലമാണ് കേരളം.
ഇല്ല, ഇല്ല, അല്ല, തമിഴ്നാട്ടിൽ താരാരാധന മൂത്തിട്ട് അവിടെ പ്രൈം മിനിസ്റ്ററും ചീഫ് മിനിസ്റ്ററും ഒക്കെ അവർ പറയുന്നത് അവരുടെ ആക്ടേഴ്സിനെയാണ്.
തമിഴ്നാട് പോലെ തന്നെ.
നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ല.
അങ്ങനെയില്ല,
നസീർ സാർ ഇലക്ഷൻ നിന്നിരുന്ന ജയിക്കുമായിരുന്നു, അത്രയേ ഉള്ളൂ.
ഇല്ല,
മമ്മൂക്കയും ലാലേട്ടനും എന്തുകൊണ്ടാണ് ഇലക്ഷൻ സൈഡിലോട്ട് നോക്കാത്തത്? ഇന്ന് വിജയ് ധൈര്യമായിട്ട് പാർട്ടി ഡിക്ലെയർ അല്ല, ഇന്ന് വിജയ് പാർട്ടി അനൗൺസ് ചെയ്ത് പുറത്തിറങ്ങുകയോ അല്ലെങ്കിൽ കമൽ സാറിന് ഇപ്പൊ ഒരു പാർട്ടി ഉണ്ടെങ്കിലോ, വിജയകാന്ത് എന്ന് പറഞ്ഞ മനുഷ്യൻ അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടി എങ്ങനെ ഫ്ലറിഷ് ചെയ്തു എന്നുള്ളത് നമുക്കറിയാം.
അവർക്ക് നന്നായിട്ട് അറിയാം,
അവിടെ താരാരാധന വേറെ ലെവലാണ്. കേരളത്തിൽ അങ്ങനെ ഇല്ല,
വർക്കൗട്ട് ആവൂല.
വളരെ റെയറാണ്.
ഇപ്പൊ നേരത്തെ പത്മനാഭ സാറിന്റെ കാര്യം പറഞ്ഞു. ഇവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള സ്ക്രിപ്റ്റാണ് ഇവരുടെ ഒരു അടിസ്ഥാനം. ഒരു സിനിമയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് സ്ക്രിപ്റ്റ് തന്നെയാണ്, തിരക്കഥ. അപ്പോൾ പക്ഷെ ഇന്നത്തെ സിനിമ, നമ്മളിപ്പോ ന്യൂ ജെൻ മൂവി എന്നൊക്കെ നമ്മൾ പറയുന്ന സിനിമകൾ, ഈ പലതും അങ്ങനെ സ്ക്രിപ്റ്റിന്റെ ഒരു കെട്ടുറപ്പുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? ഉണ്ട്, അപൂർവ സിനിമകൾക്കുണ്ട്.
ഉണ്ട്.
പക്ഷേ അതിനപ്പുറം ഇത് ഇവരെ പോലെ ആഴത്തിൽ ചിന്തിക്കുകയും സിനിമ ഈ എല്ലാത്തിലും, അതായത് ഈ പറഞ്ഞ ഭരതൻ സാറിന്റെ ഒക്കെ സിനിമയിൽ അതിന്റെ ആർട്ട് വർക്ക് പോലും ആ സിനിമയുടെ ഒരു എസൻസ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരിക്കും.
ഭരതൻ സാറ് ഓരോ സീനും വരയ്ക്കുമായിരുന്നു.
പുള്ളി ഒരു ആർട്ടിസ്റ്റ് കൂടെയാണല്ലോ.
പക്ഷെ നമ്മൾ ഭരതൻ സാറ്, പത്മനാഭൻ സാറ്, അങ്ങനെ കുറച്ച് വിരലെണ്ണാവുന്ന ആൾക്കാരുടെ പേര് മാത്രമേ പറയുള്ളൂ. അക്കാലത്ത് വേറെ ആരും സിനിമ എടുത്തിട്ടില്ലേ?
ഉണ്ട്.
അതുപോലത്തെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഇപ്പോഴും ഉണ്ട് നല്ല സിനിമ എടുക്കുന്ന ആൾക്കാരുണ്ട്, അന്ന് ഉണ്ടായിരുന്ന പോലെ വേറെ ആൾക്കാരുമുണ്ട്. എപ്പോഴും ഇപ്പോൾ ഒരു ഈസി കമ്പാരിസൺ പറഞ്ഞുതരാം. എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ ഇൻഡസ്ട്രിയിൽ പാട്ടിന്റെ കാര്യം എടുക്കാം. എല്ലാ കാലത്തും രണ്ട് ആൾക്കാരുണ്ടാവും. ഒരാൾ ടെക്നിക്കലി സൗണ്ട് ആയിരിക്കും, മറ്റേ ആൾ ഇമോഷണലി സൗണ്ട് ആയിരിക്കും. മുഹമ്മദ് റഫി ഉണ്ടെങ്കിൽ കിഷോർ കുമാർ ഉണ്ടാവും, യേശുദാസ് ഉണ്ടെങ്കിൽ രഞ്ജിത് ശ്രീകുമാർ ഉണ്ടാവും. ഇങ്ങനെ എല്ലാ സ്ഥലത്തും SPB ഉണ്ടെങ്കിൽ അവിടെ യേശുദാസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഈ രണ്ട് ടൈപ്പ് ആൾക്കാർ എപ്പോഴും ഉണ്ടാവും. അതുപോലെ സ്ക്രിപ്റ്റിന് പ്രാധാന്യം കൊടുത്ത സിനിമ എടുക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലാതെ വെറുതെ മേക്കിങ്ങിന് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. സിനിമ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, ഞാൻ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ.
കൊമേഴ്സ്യൽ വയബിലിറ്റി നോക്കിയെടുക്കുന്നവരും കലാമൂല്യം നോക്കിയെടുക്കുന്നവരുണ്ടാവും.
അതെ. അപ്പൊ അതുകൊണ്ട് അതിന് നമുക്കങ്ങനെ ഒരു ടിപ്പിക്കൽ കേസായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് I really doubt that. കാരണം cinema as a field it's so beautiful. കാരണം നമുക്ക് കുറേ വിഷ്വൽസും കുറേ ചിന്തിക്കാനും നമ്മൾ പോകാത്ത സ്ഥലങ്ങളെ കാണാനും എല്ലാം ഒക്കെ നമുക്ക് കുറേ ഫെസിലിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട് അത്.
അപ്പൊ എന്താണ് സാറിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് ഇനിയുള്ള അടുത്ത ചെയ്യാൻ പോകുന്നത്? ഇപ്പൊ പത്തരമാറ്റ് നടന്നു പോവുകയാണ്.
സത്യമായിട്ടും ഏറുന്ന താഴെ ഇറങ്ങുമ്പോൾ എനിക്ക് കുടുംബത്തിലൊന്ന് ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ട്, എന്നെ ഏറുന്നൊന്ന് താഴെ ഇറക്കുന്ന സമയത്ത്. ബട്ട് ഇല്ല, നേരത്തെ ഉണ്ടായിരുന്ന പ്ലാൻസ് തന്നെയാണ്. Live life to the fullest.
വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യമായി ഒരു യാത്ര എങ്ങോട്ടായിരുന്നു?
ഓരോ ദിവസവും. ഹൈദരാബാദ്.
ഹൈദരാബാദ്.
പഠിപ്പിക്കാൻ പോയപ്പോൾ അവരെയും കൂടെ കൂട്ടി. ഞാൻ ആദ്യം പോയി, കുഞ്ഞുമോക്ക് ഷൂട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് she and kids അവർ ഹൈദരാബാദിലേക്ക് വന്നു. ഞങ്ങൾ ചാർമിനാർ കാണാൻ പോയി. അവിടെ ഇറാനി ചായ കുടിച്ചു, ഒസ്മാനിയ ബിസ്ക്കറ്റ് കഴിച്ചു, പിന്നെ രാഗി സംഗതി, അവിടുത്തെ റായൽസീമ രുചിലു എന്ന് പറഞ്ഞാൽ അവിടെ പോയി ആഹാരം കഴിച്ചു. പിന്നെ ആ നാട്ടുകാർക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
അവിടെയും തിരിച്ചറിയുന്നവരുണ്ടല്ലേ?
അവിടെ തിരിച്ചറിയുന്നതല്ല, അടുത്ത ദിവസം ന്യൂസ്, ഹൈദരാബാദിൽ ഹണിമൂണിന് മക്കളെ വിളിക്കാതെ ക്രിസും ദിവ്യയും കൂടെ പോയി. എപ്പോഴാണോ എന്തോ, എന്തെല്ലാവോ കഥ. ബട്ട് യാ, ഞങ്ങൾ പോയ സ്ഥലത്തൊക്കെ ഇത് ചെയ്തു. എൻ്റെ ക്ലാസ്സിലേക്ക് ഞാൻ മക്കളെയും കുഞ്ഞുമോളെ കൊണ്ടുപോയി കുട്ടികളെ കാണിച്ചു കൊടുത്തു. It's a nice place. ഹൈദരാബാദിൻ്റെ ഞാനവിടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. സോ എനിക്ക് അവിടുത്തെ ചെറിയ ചെറിയ എന്താണ് ടേസ്റ്റ് വൈസ് ആണെങ്കിലും എനിക്കതൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഒരു സെയിം മീഠാപാനം അല്ലെങ്കിൽ അവിടുത്തെ ഒരു നവാബി സ്റ്റൈലും എനിക്കിഷ്ടമാണ്.
ഏതായാലും വളരെയധികം നന്ദി. ഈ വലിയ തിരക്കിനിടയിലും, ഈ ഇപ്പോൾ ഓട്ടമാണ് ഹൈദരാബാദ് സീരിയൽ സെറ്റ് എന്നൊക്കെ പറഞ്ഞത്, അപ്പോൾ അതിനിടയിലും തത്വമയിയുടെ സ്റ്റുഡിയോയിൽ വരികയും നമ്മുടെ Koodikkazhcha യിൽ പങ്കെടുക്കുകയും ഇതുവരെ പങ്കുവയ്ക്കാത്ത കുറേ അനുഭവങ്ങൾ പങ്കുവച്ചതിന് thank you.
Thank you, thank you very much. Thank you.